ഏതെങ്കിലും ഒരു സമൂഹം ആർജിച്ചെടുത്ത നേട്ടങ്ങൾ അവിടുത്തെ ഭൗതിക വികസനത്തിലൂടെ അളക്കപ്പെടുകയില്ല. സമൂഹത്തിന്റെ സമൃദ്ധിയെ സൂചിപ്പിക്കുന്ന മുഖ്യമായ ഘടകമെന്തെന്നാൽ അവിടെയുള്ള മൃഗങ്ങളോട് ഉദാര മനസ്കതയോടെയുള്ള അവരുടെ സമീപനമായിരിക്കും. സമൂഹത്തിൽ അവർ മൃഗങ്ങൾക്ക് നൽകുന്ന സ്ഥാനമായിരിക്കും അതിന്റെ അടിസ്ഥാനം. ഒരു സമൂഹത്തിന്റെ ജീവജാലങ്ങളോടുള്ള പെരുമാറ്റത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ കരുണ, അവരോടുള്ള സഹകരണം, സഹിഷ്ണുത എന്നിവയാണ്. ലോഭം, അത്യാഗ്രഹങ്ങൾ ഇവയുടെ അഭാവമോ ആധിക്യമോ അനുസരിച്ചായിരിക്കും അതെന്ന് മനസ്സിലാക്കണം. ഋഷഭങ്ങളെ ഭൂമി ഉഴുതുമറിക്കുവാൻ ഉപയോഗിക്കുന്നത് നാം അംഗീകരിക്കുന്നു. എന്നാൽ ആ കാര്യത്തിനു വേണ്ടി അവയ്ക്ക് ഏതെങ്കിലും രീതിയിൽ യാതനകൾ അനുഭവിക്കേണ്ടി വരികയാണെങ്കിലും, അവയ്ക്ക് ക്രൂരതകൾ നേരിടേണ്ടി വരികയാണെങ്കിലും അതനുചിതമാണെന്ന് മാത്രമല്ല, മഹാപാപവുമായിരിക്കും. കൃഷിക്കാരൻ തന്നെ സ്വന്തം മൃഗങ്ങളെ പരിപാലിക്കുന്നില്ല എങ്കിൽ, അവയ്ക്ക് സംരക്ഷണം പ്രദാനം ചെയ്യുന്നില്ല എങ്കിൽ, അതിന്റെയെല്ലാം പാപം ആ കൃഷിക്കാരൻ തന്നെ അനുഭവിക്കേണ്ടി വരുന്നതായിരിക്കും. മൃഗങ്ങളെ ക്രൂരമായി മർദ്ദിച്ചുഴുതുമറിച്ച ഭൂമിയിൽ വിളയുന്ന അന്നം സേവിക്കുന്നവരും പാപികളായിരിക്കും. മൃഗങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന വേദനകൾ അവർക്ക് മനുഷ്യരെ പോലെ വചനങ്ങളിലൂടെ വ്യക്തമാക്കുവാൻ സാധിക്കുകയില്ല. ഈ കാരണം കൊണ്ടവർ വേദന അനുഭവിക്കുന്നില്ലെന്ന് നാം തെറ്റിദ്ധരിക്കരുത്. അവ എതിർക്കുന്നില്ലെന്നതുകൊണ്ട് മാത്രം വേദനകളെല്ലാം അവയ്ക്ക് സ്വീകാര്യമാണെന്നും നാം കരുതുവാൻ പാടില്ല. മൃഗങ്ങൾക്ക് അവരനുഭവിക്കുന്ന വേദനകൾ നമ്മോട് വ്യക്തമാക്കുവാൻ ഒരു അവസരം നൽകുകയാണെങ്കിൽ മനുഷ്യർക്ക് സ്വന്തം കർമ്മങ്ങളിൽ ലജ്ജിതരാകേണ്ടി വരുന്നതായിരിക്കും.